തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം, നിലവിൽ ശശി തരൂർ MP ആയിരിക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മൂന്ന് പാർട്ടികൾക്കും ഒരേപോലെ വിജയസാധ്യതയുള്ള, വിജയപ്രതീക്ഷയുള്ള ഈ മണ്ഡലത്തിൽ ചിത്രം തെളിയുകയാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി 3 തവണ അടുപ്പിച്ച് MP ആയി വിജയിച്ചു വന്ന ശശി തരൂർ തന്നെ മത്സരിക്കും. LDFന്റെ സ്ഥാനാർത്ഥിയെ ചൊല്ലി ഇപ്പോഴും ചർച്ച നടക്കുകയാണ്. പന്ന്യൻ രവീന്ദ്രനോട് പാർട്ടി മത്സരിക്കുവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുവാൻ സമ്മതം അറിയിക്കുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹം മത്സരിക്കുവാനുള്ള സാധ്യതകളേറെയാണ്. ഇതിനു മുമ്പും ഇത്തരത്തിൽ പന്ന്യൻ രവീന്ദ്രനോട് മത്സരിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ വിസമ്മതം അറിയിച്ചിരുന്നതാണ്. പക്ഷേ പാർട്ടി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അദ്ദേഹം മത്സരിക്കുകയായിരുന്നു. CPIയുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. നിലവിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ CPIക്ക് ലഭിച്ചിട്ടുള്ള 4 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. പക്ഷേ അവിടെ വിജയസാധ്യതയേറെ BJPക്കാണ് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അല്ല, കോൺഗ്രസിനാണെന്ന് കോൺഗ്രസും അവകാശപ്പെടുന്നുണ്ട്. ഇതൊന്നുമല്ല, കഴിഞ്ഞ 2014-ലും 2019-ലും മൂന്നാം സ്ഥാനത്തേക്ക് പോയെങ്കിലും ഇത്തവണ വികസനത്തിൻ്റെ പേരിൽ, ഇടതുപക്ഷ സർക്കാരിൻ്റെ കേരളത്തിലെ വികസനത്തിൻ്റെ പേരിൽ അധികാരത്തിൽ വരുമെന്ന ഉറച്ച ബോധ്യത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം അവിടെ നിൽക്കുന്നത്. എന്തായാലും അവിടെ മത്സരിക്കുവാൻ പോകുന്നത് ശശി തരൂരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനായിരിക്കും എന്ന വാർത്തകൾ വരുന്നുണ്ട്. ഇനി പന്ന്യൻ രവീന്ദ്രൻ വിസമ്മതം അറിയിക്കുകയാണെങ്കിൽ അവിടെ മത്സരിക്കുവാൻ പോകുന്നത് മറ്റൊരു നേതാവായിരിക്കും, അത് മറ്റൊരു വനിതയായിരിക്കും എന്ന് പറയുന്നു. അവിടെ മത്സരിക്കുവാൻ സാധ്യതകളേറെ കണ്ണൂർക്കാരിയായ ആനി രാജയ്ക്കാണ്. വനിതാ നേതാവാണ്, ഇടതുപക്ഷത്തിന്റെ വനിതാ നേതാവാണ്, CPIയുടെ വളരെ കരുത്തയായ സ്ഥാനാർത്ഥിയാണ് ആനി രാജ. ആനി രാജ അവിടെ മത്സരിക്കുവാനുള്ള സാധ്യതകളേറെയാണ്. പിന്നീട് ഉയർന്നു വരുന്ന പേര് ബിനോയ് വിശ്വമാണ്. പക്ഷേ പാർട്ടി ചുമതല ഉള്ളത് കൊണ്ട് തന്നെ, പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിക്കുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയേണ്ടതായുണ്ട് എന്ന് മറ്റു ചില വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇടതുപക്ഷവും അവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ആരായിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. BJPയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് വളരെ സർപ്രൈസായി കൊണ്ടുപോയ ഒരു കാര്യമായിരുന്നു. പല ആളുകളുടെ പേര് വന്നു. അവിടെ നിർമ്മലാ സീതാരാമന്റെ പേര് വന്നു. നിർമ്മലാ സീതാരാമൻ എന്തുകൊണ്ടും തിരുവനന്തപുരത്തെ വളരെ ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ നിർമ്മലാ സീതാരാമൻ മത്സരിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. ഓഖി ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കാര്യമായി ജനങ്ങളുമായി ഇടപെട്ട ഒരു പിൻബലം നിർമ്മലാ സീതാരാമന് തിരുവനന്തപുരത്തുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ BJPക്ക് അത്രമേൽ സാധ്യതയുള്ള A+ മണ്ഡലമായ തിരുവനന്തപുരത്ത് BJPയുടെ നിർമ്മലാ സീതാരാമൻ മത്സരിച്ചാൽ വിജയിക്കുവാൻ സാധ്യതകളേറെയാണ്. പക്ഷേ നിർമ്മലാ സീതാരാമനുമല്ല BJPയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുവാൻ പോകുന്നത്. അവിടെ നിന്നും മത്സരിക്കുവാൻ പോകുന്നത് കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരാണ് എന്ന ഇപ്പോൾ പുറത്തു വരുന്നു വാർത്തകൾ. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. മലയാളിയായ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം നിലവിൽ MP ആണ്, രാജ്യസഭ അംഗമാണ്. രാജ്യസഭയിൽ നിന്നും MP ആയി വന്ന രാജീവ് ചന്ദ്രശേഖരനെ അടുത്ത MP ആയി, രാജ്യസഭ MP ആയി പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കും. തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിന് ഒത്ത എതിരാളിയായി മത്സരിക്കുവാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരായിരിക്കും. കളം മുറുകുകയാണ്. ശക്തമായ ത്രികോണ മത്സരത്തിന് ഇടമായി മാറുകയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. എല്ലാ തവണത്തെയും പോലെ തരൂരിനിക്കുറി അങ്ങനെ സുഗമമായി വിജയിച്ചു പോകുവാൻ സാധിക്കില്ല. അത്രമേൽ ത്രികോണ മത്സരം കടുപ്പിച്ചിരിക്കുന്നു. ത്രികോണ മത്സരം അവിടെ നടക്കുവാനുള്ള സാധ്യതകളേറെയാണ്. ഇടതുപക്ഷത്തിന്റെ CPIയുടെ സ്ഥാനാർത്ഥി വളരെ ശക്തനായിരിക്കും. CPIയുടെ സ്ഥാനാർത്ഥിയെ വളരെ ഗൗരവത്തോടു കൂടി ആരായിരിക്കണമെന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചയ്ക്കൊടുവിൽ ശക്തനായ ഒരു മുതിർന്ന നേതാവ് തന്നെ CPIയുടെ ഭാഗത്ത് അവിടെ മത്സരിക്കും. അതൊരു പക്ഷെ പന്ന്യൻ രവീന്ദ്രനാകുവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ആനി രാജയെങ്കിൽ അങ്ങനെ ആരായിരുന്നാലും ശക്തനായ മുതിർന്ന നേതാവിനെ തന്നെയായിരിക്കും CPI ഇവിടെ മത്സരിപ്പിക്കുക. BJP കളത്തിലിറക്കുക രാജീവ് ചന്ദ്രശേഖരനെ എന്ന 90% ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ രാജ്യസഭയിലെ MP ആയി കടത്തിവിടുന്നില്ല. കേരളത്തിലെ ഏറ്റവും കരുത്താർന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് വിടുക എന്ന ഉദ്ദേശമാണ് നിലവിൽ കേന്ദ്രത്തിനുള്ളത്, നിലവിൽ BJPക്കുള്ളത്. 7 കേന്ദ്രമന്ത്രിമാരെ രാജ്യസഭയിലേക്ക്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 7 കേന്ദ്രമന്ത്രിമാരെ ഇത്തവണ രാജ്യസഭയിലേക്ക് കടത്തിവിടുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 മലയാളികൾ, ഒന്ന് വി മുരളീധരനും മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖരനുമാണ്. ആറ്റിങ്ങലിലാണ് വി മുരളീധരൻ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും. അതായത് 7 രാജ്യസഭാ അംഗങ്ങളെ ഇത്തവണ കടത്തിവിടാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരെയെല്ലാം ലോക്സഭയിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച കൊണ്ടുവരിക, MP മാരാക്കുക എന്ന ഉറച്ച തീരുമാനമാണ് BJPക്കുള്ളത്. എന്തായാലും വിജയപ്രതീക്ഷയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPയുടെ A+ Lok Sabha മണ്ഡലങ്ങളാണ് ആറ്റിങ്ങലും തൃശ്ശൂരും തിരുവനന്തപുരവും. ഇവിടെ നിന്ന് ആര് വിജയിച്ചു വന്നാലും, 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ആര് വിജയിച്ചു വന്നാലും അവർ BJPയുടെ കേന്ദ്രമന്ത്രിയായിരിക്കും. BJP അധികാരത്തിൽ വരികയാണെങ്കിൽ BJPയുടെ കേന്ദ്രമന്ത്രിയായി മാറുവാൻ സാധ്യതകളേറെയുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഉറപ്പ് തന്നെ നൽകിയിട്ടുണ്ട് കേന്ദ്രം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ, ആറ്റിങ്ങലിൽ നിന്ന് വി മുരളീധരൻ വിജയിക്കുകയാണെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ വിജയിക്കുകയാണെങ്കിൽ, ഇവർ ആര് വിജയിച്ചാലും, 6 ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJPയുടെ ഏത് സ്ഥാനാർത്ഥി വിജയിച്ചാലും, BJPയുടെ ഏത് സ്ഥാനാർത്ഥി വിജയിച്ചാലും അവർ കേന്ദ്രമന്ത്രിയായിരിക്കുമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ 2009-ലും 2014-ലും 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചു വരുന്നത് ശശി തരൂരാണ്. കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു വന്നത്. 2019-ലെ കണക്കിൽ CPIക്ക് മത്സരിക്കുവാൻ ഇടം നൽകുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ UDF അവിടെ വിജയിച്ച് കയറിയത് 41.19% വോട്ടുകൾക്കായിരുന്നു. അതായത് 4,16,131 വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് നേടിയത്. അതായത് 7.10% വോട്ടുകൾ വർദ്ധിച്ചിരിക്കുന്നു. കുമ്മനം രാജശേഖരനായിരുന്നു രണ്ടാം സ്ഥാനത്ത്, BJPയുടെ സ്ഥാനാർത്ഥി. 3,16,142 വോട്ടുകൾ. 3,16,142 വോട്ടുകളാണ് കുമ്മനം രാജശേഖരൻ നേടിയത്. അതായത് 31.30 വോട്ടുകൾ നേടിയിരിക്കുന്നു കുമ്മനം രാജശേഖരൻ. 1.02 വോട്ടുകളുടെ കുറവ് BJPക്ക് തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CPIയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചത് C ദിവാകരനാണ്. അദ്ദേഹം 2,58,556 വോട്ടുകളായിരുന്നു നേടിയത്. 25.60% വോട്ടുകൾ നേടി. 2.90 വോട്ടുകൾ അദ്ദേഹത്തിന് നഷ്ടമായി, ആ ശതമാനം നഷ്ടമായി എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ 99,989 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു തരൂർ വിജയിച്ചത്. ഏകദേശം 1 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ അവിടെ വിജയിച്ചത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ 13 തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9 തവണ UDFും 4 തവണ LDFുമാണ് അവിടെ വിജയിച്ചത്. ഇക്കുറി ചരിത്രമെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 തവണ UDF വിജയിച്ചുകൊണ്ട് ഒരു തവണ കൂടി അദ്ദേഹം ശശി തരൂർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് UDF അവിടെ വിജയിച്ചു വരികയാണെങ്കിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ വിജയിച്ചു വരുന്ന MP എന്ന ചരിത്രം ലഭിക്കുക ശശി തരൂരിനായിരിക്കും. അല്ല, BJPയുടെ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിച്ചുകൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരികയാണെങ്കിൽ കേന്ദ്രമന്ത്രിയാകും. കൂടാതെ നാളിതുവരെ ലഭിച്ചിട്ടില്ലാത്ത തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം BJP കൈക്കലാക്കും. BJPയുടെ തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു വരികയാണെങ്കിൽ ആദ്യമായി കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് വരുന്ന BJP നേതാക്കന്മാരിൽ അല്ലെങ്കിൽ BJP നേതാവായി അദ്ദേഹം മാറും എന്നത് വളരെ വലിയ ഒരു ചരിത്രമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് CPIയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി ലഭിച്ചിട്ടില്ലാത്ത ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുന്ന ഒരു ചരിത്രം സൃഷ്ടിക്കുവാൻ CPIക്ക് സാധിക്കും. CPIയുടെ കരുത്തുറ്റ ആ പഴയ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ആർജവത്തോടുകൂടി പ്രവർത്തിക്കും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. BJP തങ്ങൾക്ക് അത്രമേൽ സാധ്യതയുള്ള A+ Lok Sabha മണ്ഡലമായ തിരുവനന്തപുരം തിരിച്ചുപിടിക്കുവാൻ എന്ത് തന്ത്രവും പയറ്റും. അവിടെ രാജീവ് ചന്ദ്രശേഖർ മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന ഉറച്ച ആത്മവിശ്വാസത്തിൽ BJP അവിടെ പ്രവർത്തിക്കും. തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ 3 തവണ അവിടെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച് MP ആയ വ്യക്തി. തന്റെ എല്ലാ ബലങ്ങളും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളും ഒന്നുകൂടി ഉലക്കുവാൻ അദ്ദേഹം ശ്രമിക്കും. തരൂർ അവിടെ വിജയിച്ചു വരുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് ശക്തമായ ത്രികോണ മത്സരത്തിന് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കോൺഗ്രസും BJPയും CPIയും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെ ആര് വാഴും, ആര് വീഴും, ആര് കേറും, ആര് നേടും എന്നൊക്കെ കണ്ടറിയണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.